ഭൗതികതയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ലോകം അതിൻ്റെ ഔന്നത്യത്തിൽ പ്രശോഭിച്ചു നിൽക്കുകയാണ്. ഭൗതിക ലോകത്തിൻ്റെ കാപ്പട്യത്തെ തിരിച്ചറിയുന്നതിൽ മനുഷ്യദൃഷ്ടിക്ക് അന്ധത ബാധിച്ചിരിക്കുന്നു. വഞ്ചന, കളവ്, അഴിമതി, അധാർമികത, വിദ്വേഷം എന്നിവ ജീവിത രീതിയായി മാറിക്കഴിഞ്ഞു. വിപ്ലവങ്ങളും കലാപങ്ങളും സർവ്വസാധാരണമായി. സമാധാന സംസ്ഥാപനത്തിൻ്റെ പേരിലും പ്രശ്നപരിഹാരത്തിൻ്റെ പേരിലും രക്തച്ചൊരിച്ചിലുണ്ടാകുന്നു. അതിനെല്ലാം ഭരണകൂടങ്ങളും പൗരസമൂഹവും ഒരുപോലെ ന്യായങ്ങൾ കണ്ടെത്തുന്നു. സമാധാനാന്തരീക്ഷം ക്രമേണ ലോകത്ത് ദുർലഭമായിക്കൊണ്ടിരിക്കുന്നു. വിവേകപൂർവം ചിന്തിക്കുന്ന ഓരോരുത്തരും, അവർ മതവിശ്വാസികളോ നാസ്തികരോ ആരായാലും ഇക്കാര്യത്തിൽ ആശങ്കാകുലരാണ്. ഖൈർ ഉമ്മത്ത് അഥവാ ശ്രേഷ്ഠ സമുദായമായ മുസ്ലിം ലോകമിന്ന് ലോകചരിത്രത്തിൽ മറ്റൊരു മതസമൂഹവും അനുഭവിച്ചിട്ടില്ലാത്ത വമ്പിച്ച ആക്രമങ്ങൾക്കും ദുരിതങ്ങൾക്കും വിധേയമാണ്. തലച്ചോറ് മരവിച്ചു പോകുകയും ഹൃദയം തകർന്നു പോകുകയും ചെയ്യുന്ന അതിദാരുണമായ വാർത്തകളാണ് മുസ്ലിം നാടുകളിൽ നിന്നും മുസ്ലിം സമൂഹങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ചോരയും കണ്ണീരും ചാലിട്ടൊഴുകുന്ന അവിടങ്ങളിൽ വിലാപങ്ങളും ദുഃഖങ്ങളും ഒഴിഞ്ഞു നേരമില്ല. പലയിടങ്ങളിലും മുസ്ലിം യുവാക്കൾ ഭീകരന്മാരായി മുദ്രകുത്തപ്പെടുന്നു. അള്ളാഹുവിൻ്റെ ശാപത്തിനും കോപത്തിനും പാത്രമായ യഹൂദികളുടെ കരങ്ങളാൽ മുസ്ലിംകൾ അതിക്രൂരമായി ശിക്ഷിക്കപ്പെടുന്നു. തീവ്രവാദി ആക്രമണങ്ങൾ, വംശഹത്യകൾ, കൂട്ടക്കുരുതികൾ, വർഗീയ ലഹളകൾ, യുദ്ധഭീഷണി, ബന്ദികളാക്കൽ, കൂട്ടപലായനങ്ങൾ എന്നിവയാൽ മുസ്ലിം ലോകം ഇന്നൊരു അഗ്നികുണ്ഡത്തിനരികിൽ വേച്ചു വേച്ചു നടക്കുകയാണ്. നിസ്സഹായാവസ്ഥയുടെ നിലയില്ലാ കയത്തിൽപ്പെട്ട നേതൃത്വമില്ലാത്ത മുസ്ലിം സമൂഹം മഴവെള്ളപ്പാച്ചിലിലെ ചണ്ടി പോലെ ദുർബലമായിരിക്കുന്നു. ഭയാനകമായ ദുരിതങ്ങൾ വലയം ചെയ്യപ്പെട്ടു നിൽക്കുന്ന ഈ കാലഘട്ടത്തിലും ഒരു മുസ്ലിം കക്ഷിയുടെ ഏറ്റവും വലിയ പ്രതിയോഗി മറ്റൊരു മുസ്ലിം കക്ഷിയാണ് എന്ന് വരുമ്പോൾ മുസ്ലിം സമൂഹത്തിൻ്റെ ജീർണാവസ്ഥ സ്പഷ്ടമാകുന്നു. ഈ അവസ്ഥയെപ്പറ്റി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, തീർച്ചയായും ജനങ്ങളിൽ ഒരു കാലം വരും, അന്ന് ഇസ്ലാമിൻ്റെ നാമവും ഖുർആനിൻ്റെ ലിപിയും മാത്രം അവശേഷിക്കും. അവരുടെ പള്ളികൾ ജനപ്പെരുപ്പമുള്ളവയായിരിക്കുമെങ്കിലും അവ ഭക്തിശൂന്യങ്ങളായിരിക്കും. അവരുടെ ഉലമാക്കൾ ആകാശത്തിനു കീഴിൽ ഏറ്റവും നികൃഷ്ടരായിരിക്കും. ഫിത്ന, കുഴപ്പം അവരിൽ നിന്ന് പുറപ്പെടുകയും അവരിലേക്ക് തന്നെ മടങ്ങിച്ചെല്ലുകയും ചെയ്യും എന്നാണ് മിഷ്കാത്ത്. എന്നാൽ ഇത്തരമൊരവസ്ഥ സംജാതമായാൽ ഇസ്ലാമിനെ സംരക്ഷിക്കുന്നതിനും സന്മാർഗത്തെ സജീവമാക്കി തീർക്കുന്നതിനുമായിട്ട് ലോകഗുരുവായി വാഗ്ദത്ത മഹദി മസീഹ് ആവിർഭവിക്കുമെന്നും ഇസ്ലാമിൽ പ്രവചിക്കപ്പെട്ടിരിക്കുന്നു. ഈ പ്രവചനം പ്രത്യക്ഷരം ഇക്കാലത്ത് പൂർത്തിയാകുകയും ചെയ്തിരിക്കുന്നു. ലോകത്ത് പൊതുവെയും ഇസ്ലാം ലോകത്ത് പ്രത്യേകമായും അധാർമികത ആധിപത്യം വഹിക്കുന്നതായിട്ട് നാം കാണുന്നു. ഈ വസ്തുതയെ മുസ്ലിം നേതാക്കന്മാരും മതപണ്ഡിതന്മാരും വളരെ കാലമായിട്ട് സമ്മതിക്കുകയും ഇതിനുള്ള പരിഹാരാർത്ഥം ഒരു മഹാഗുരുവിൻ്റെ അഥവാ വാഗ്ദത്ത മഹദി മസീഹിൻ്റെ ആഗമനം ആവശ്യമായിരിക്കുന്നു എന്ന് നിലവിളിക്കുകയും ചെയ്യുന്നു. മൗലാന അബുൽ കലാം ആസാദ് പറയുന്നു, ഇസ്ലാമിന്റെ ആവിർഭാവകാലത്ത് ക്രിസ്തബ്ദം ആറാം നൂറ്റാണ്ടിൽ അജ്ഞത മൂലം വ്യാപിച്ചിരുന്ന അതേ അന്ധകാരം തന്നെ ഇസ്ലാം അവശതയിൽ ആണ്ടിരിക്കുന്ന ഇക്കാലത്ത് പരിഷ്കാരത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും തലത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. പൂർവകാലത്തെ ഏറ്റവും വലിയ അന്ധകാരം വിഗ്രഹാരാധനയാണെങ്കിൽ ഇന്ന് അതിനു പകരം നാലുപാടും സ്വേച്ഛാപൂജയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽ ഹിലാൽ വാള്യം നാല് ഭാഗം നൂറ്റിമൂന്ന്.
ഇ കെ മൗലവി സാഹിബ് വിശുദ്ധ ഖുർആൻ എന്ന തലക്കെട്ടിൽ എഴുതിയ ഒരു ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു: ഏതൊരു ഇരുളടഞ്ഞ കാലത്ത് പരിശുദ്ധ ഖുർആൻ വെളിപ്പെട്ടുവോ അതേ അവസ്ഥ തന്നെയാണ് അഭിനവ ലോകത്തെയും ബാധിച്ചിട്ടുള്ളത്. വാസ്തവം പറയുന്നതായാൽ ഇന്നത്തെ സ്ഥിതി അന്നത്തേതിലും ഭയങ്കരമാണ്. ചന്ദ്രിക ഇരുപത്തിയാറ് ഒൻപത് നാൽപ്പത്തിയൊന്ന്. ലക്നൌവിൽ നിന്നും പുറപ്പെടുന്ന സിദ്ഖെ ജദീദ് എന്ന വാരിക ഇപ്രകാരം എഴുതുന്നു: ഇസ്ലാമിൽ നിന്ന് ഒരു മഹത് വ്യക്തിയുടെ ആവിർഭാവം ഉണ്ടായിട്ടില്ലാത്തതിനാൽ നാലു ഭാഗവും ചിന്താപരമായൊരു മ്ലാനത പരന്നിരിക്കുന്നതായി കാണാം. ഈ മാനസിക കോളിളക്കം ഒരു മഹാത്മാവിന്റെ ആഗമനത്തെ കാത്തിരിക്കുകയാണ്. നമുക്ക് രാഷ്ട്രീയമായൊരു പരിവർത്തനം ഉണ്ടാക്കുന്നതിനു പകരമായി മാനസികമായ പരിവർത്തനം വരുത്തുന്ന ഒരു മാർഗദർശിയെ ആവശ്യമുണ്ട്. ഈ കാലത്ത് മുസ്ലിങ്ങൾക്ക് ഒരു ഷാഹ് വലിയുള്ളയുടെയോ ഇബ്നു തീമിയയുടെയോ മുജദ്ദിദ് അൽ ഫസാനിയുടെയോ ആവശ്യമുണ്ട്. സിദ്ഖെ ജദീദ് പത്ത് ആറ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപക നേതാവായ മൗദൂദി സാഹിബ് പറയുന്നത് കാണുക: അധിക പേരും ഇഖാമത്തുദ്ദീനിനു വേണ്ടി ഒരു പരിപൂർണ മനുഷ്യനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് അവർക്കിന്നൊരു നബിയെയാണ് ആവശ്യം. നാവുകൊണ്ട് ഖത്തമുൻ നുബുവത്ത് ഉരുവിടുന്നുണ്ടെങ്കിലും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം മറ്റൊരു നബി വരാമെന്ന് പറയുന്ന ആളുടെ നാവ് പിഴുതെടുക്കുവാൻ ഒരുമ്പെടുന്നെങ്കിലും അവരുടെ മനസാക്ഷി ഒരു നബിയുടെ ആവശ്യകതയെ മന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. നബിയിൽ കുറഞ്ഞ ഒന്നിലും അവർ തൃപ്തരല്ല. തർജുമാനുൽ ഖുർആൻ, ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. മനസാക്ഷിയുടെ ഈ വിളിയെ അവഗണിക്കാൻ ആരാലും സാധ്യമല്ല. അങ്ങനെ മറ്റേതൊരു കാലത്തേക്കാളും ഒരു ആത്മീയ പരിഷ്കർത്താവിന്റെ ആഗമനം ആവശ്യമായി തീർന്ന ഒരു സന്ദിഗ്ധ കാലഘട്ടത്തിലാണ് നാം ഇന്നുള്ളത്. പ്രസ്തുത കാലഘട്ടത്തെക്കുറിച്ചും അതിൽ അവതീർണരാകുന്ന മഹദി മസീഹിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പേര്, പ്രത്യക്ഷപ്പെടുന്ന സ്ഥലം, കാലം മുതലായവയെക്കുറിച്ചും ആ പുണ്യാത്മാവിന്റെ കാലത്തുണ്ടാകുന്ന മഹത്തായ അടയാളങ്ങളെക്കുറിച്ചും ഖുർആനിലും തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിലും വളരെ വ്യക്തമായ പ്രവചനങ്ങൾ കാണാവുന്നതാണ്. ഇസ്ലാമിൽ അതിൻ്റെ പേരും ഖുർആനിൽ അതിൻ്റെ ലിപിയും മാത്രം അവശേഷിക്കുന്ന ഒരു കാലഘട്ടത്തിലായിരിക്കും ആ പുണ്യാത്മാവ് അവതീർണരാവുക എന്നും ഹസ്രത്ത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തിട്ടുണ്ട്. നബി തിരുമേനി ഇപ്രകാരം അരുൾ ചെയ്തു: ഇസ്ലാം അതിൻ്റെ പേരിലും ഖുർആനിൽ അതിൻ്റെ ലിപിയിലും മാത്രം അവശേഷിക്കുന്ന ഒരു കാലഘട്ടം എൻ്റെ സമുദായത്തിൽ വരും. അപ്പോൾ അള്ളാഹു മഹദി മസീഹിനെ അയച്ച് അദ്ദേഹം വഴി ഇസ്ലാമിന് വിജയം നൽകുകയും അതിനെ പുനരുദ്ധരിക്കുകയും ചെയ്യും. യനാബിഉൽ മവദ് വോളിയം മൂന്ന് ഭാഗം നൂറ്.
ഇപ്രകാരം ആ പുണ്യാത്മാവ് ആഗതനായാൽ റസൂലുള്ളാഹിന്റെ സലാമിനെ എത്തിക്കണമെന്ന് സമുദായത്തോട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചിട്ടുണ്ട്. മറ്റൊരു വചനത്തിൽ ഇപ്രകാരം പറയുന്നു: നിങ്ങൾ അദ്ദേഹത്തെ കണ്ടാൽ മഞ്ഞിൻ കട്ടകൾക്ക് മീതെ ഇഴഞ്ഞു ചെന്നിട്ടെങ്കിലും അദ്ദേഹത്തിന് ബൈഅത്ത് ചെയ്യേണ്ടതാണ്. എന്തെന്നാൽ അദ്ദേഹം നിശ്ചയമായും അള്ളാഹുവിൻ്റെ പ്രതിനിധിയായ മഹദി അത്രേ. അന്ത്യകാലത്ത് അവതരിക്കുന്ന വാഗ്ദത്തം ചെയ്യപ്പെട്ട മഹദിയെക്കുറിച്ച് ഹദ്രത്ത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രയേറെ പ്രാധാന്യവും ഗൗരവവും കൽപ്പിച്ചിരുന്നെങ്കിലും ഇങ്ങനെയൊരു ലോകമഹാഗുരുവിൻ്റെ ആവിർഭാവം അത്യാവശ്യമായി തീർന്ന അതേ സമയത്ത് തന്നെ ഹദ്രത്ത് അഹ്മദുൽ qadiani വാഗ്ദത്തം ചെയ്യപ്പെട്ട മഹദി മസീഹും ഹിജ്റ പതിനാലാം നൂറ്റാണ്ടിലെ മുജദ്ദിദുമായിട്ട് അവതരിക്കുകയുണ്ടായി. ഈ അന്ത്യകാലത്ത് വരുമെന്ന് എല്ലാ മതസ്ഥരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ലോകഗുരുവും താനാണെന്ന് അദ്ദേഹം വാദിച്ചു. ജ്ഞാനികളായ മഹാന്മാരുടെ ഗണനപ്രകാരം ഹിജ്റ പതിനാലാം ശതകത്തിന്റെ ആരംഭത്തിൽ മസീഹ് വരുമെന്നും മുസ്ലിങ്ങൾ വിശ്വസിച്ചു പോന്നതും മസീഹിന്റെ ആഗമനം ക്രിസ്തബ്ദം പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലായിരിക്കുന്നതാണെന്നും പല ക്രൈസ്തവ പണ്ഡിതന്മാരും അവരുടെ മതഗ്രന്ഥങ്ങളെ ആധാരമാക്കി വിളിച്ചു പറഞ്ഞതും അല്ലാമ സിദ്ദീഖ് ഹസൻ ഖാൻ തുടങ്ങിയ പണ്ഡിതന്മാർ അന്ത്യകാലത്തിന്റെ ലക്ഷണങ്ങളെല്ലാം ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നതുകൊണ്ട് വരാനുള്ള മസീഹിന്റെ ആവിർഭാവം ആസന്നമായിരിക്കുന്നു എന്നും പറഞ്ഞതുമെല്ലാം ഖാദിയാനിൽ ആഗതനായ ഹദ്രത്ത് അഹ്മദ് അല എൻ്റെ സത്യവാദത്തിലേക്ക് സാക്ഷ്യങ്ങളായിരിക്കുന്നു. എങ്കിലും മസീഹിന്റെ ആഗമനത്തെ ഉത്കണ്ഠാപൂർവം പ്രതീക്ഷിച്ചിരിക്കുന്നവരിൽ ഭൂരിഭാഗവും അദ്ദേഹത്തിന്റെ വാദത്തെ നിരസിച്ചു കളഞ്ഞു. ഈസാ മസീഹ് ആകാശത്തുനിന്ന് ഇറങ്ങി വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആഗതനായ സത്യപുരുഷന്റെ വാദത്തിൽ മുസ്ലിങ്ങൾ അശ്രദ്ധരായി തീർന്നിരിക്കുന്നത്. എന്നാൽ ഈസാ നബി അലൈഹിസ്സലാം മറ്റു പ്രവാചകന്മാരെ പോലെ മരിച്ചുപോയിരിക്കുന്നുവെന്ന് ഖുർആനിലെ അനേകം വാക്യങ്ങളിൽ നിന്നും തിരുനബിയുടെ വചനങ്ങളിൽ നിന്നും സൂര്യപ്രകാശം പോലെ തെളിഞ്ഞിരിക്കെ അദ്ദേഹം തന്നെ ഇസ്ലാമിൽ മസീഹായി വരണമെന്നുള്ള പ്രതീക്ഷ പൂർത്തിയാകുന്നതെങ്ങനെ? നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചിരിക്കുന്നത് മസീഹ് ഇബ്നു മറിയം വരുമെന്ന് തന്നെയാണെങ്കിലും അതിൻ്റെ ഉദ്ദേശം ഇസ്രായേൽ മസീഹായിരിക്കാവതല്ലെന്ന് പ്രസ്തുത സംഗതികൾ കൊണ്ട് തന്നെ മനസ്സിലാക്കാം. ഇതിനു പുറമെ വാഗ്ദത്തം ചെയ്യപ്പെട്ട മസീഹ് നിങ്ങളിൽ നിന്നുള്ള നിങ്ങളുടെ ഇമാമായിരിക്കുമെന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വേർതിരിച്ചു പറഞ്ഞിരിക്കുന്നതുകൊണ്ടും വരുന്ന മസീഹിന്റെ ആകൃതിയും പ്രകൃതിയും നിറം പോലും ഈസാ മസീഹിൻ്റേതിൽ നിന്നും വ്യത്യസ്തമാണെന്നും തിരുമേനി തൻ്റെ ദിവ്യ ദർശനങ്ങൾ വഴി അറിയിച്ചു തന്നിരിക്കുന്നതുകൊണ്ടും ഇസ്ലാമിൽ വരാനുള്ള മസീഹ് നബി തിരുമേനിയുടെ അനുയായികളിൽ നിന്നുള്ള ഒരാളല്ലാതെ ഈസാ നബി അലൈഹിസ്സലാം ആയിരിക്കാൻ തരമില്ലെന്നും മനസ്സിലാകുന്നു.
മഹ്ദി മസീഹിന്റെ ആഗമനത്തെക്കുറിച്ച് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ച ചില കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഒരു ഹദീസിൽ നബി തിരുമേനി ഇപ്രകാരം അരുളിയിരിക്കുന്നു: ഏതൊരുവന്റെ കയ്യിൽ എൻ്റെ ജീവനിരിക്കുന്നുവോ അവനാണ്. നിശ്ചയമായും വിധികർത്താവും നീതിമാനുമായ നിങ്ങളിൽ ഇബ്നു മറിയം ഇറങ്ങും. അദ്ദേഹം കുരിശുമുറിക്കുകയും പന്നിയെ കൊല്ലുകയും ജിസിയ ഇല്ലാതാക്കുകയും ചെയ്യും. ബുഖാരി.
അബുദാവൂദിലെ ഒരു ഹദീസിൽ ഇങ്ങനെയും കാണാം: ലോകത്തിന്റെ ആയുസ്സിൽ ഒരു ദിവസമേ ബാക്കിയുള്ളൂ എങ്കിൽ പോലും ഒരാളെ എഴുന്നേൽപ്പിക്കുന്നതിനു വേണ്ടി അള്ളാഹു ആ ദിവസത്തെ ദീർഘിപ്പിക്കും. അദ്ദേഹം എന്നിൽ നിന്നോ എൻ്റെ അഹലുൽ ബൈത്തിൽ നിന്നോ ഉള്ള ആളായിരിക്കും. അദ്ദേഹത്തിന്റെ പേര് എൻ്റെ പേരിനോട് അനുസരിച്ചതും അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് എൻ്റെ പിതാവിന്റെ പേരിനോട് അനുസരിച്ചതുമായിരിക്കും. അദ്ദേഹം ലോകത്തെ അതിൽ അതിനു മുന്നേ അക്രമവും അനീതിയുമാണ് നിറഞ്ഞിരുന്നതെങ്കിൽ നീതിന്യായങ്ങൾ കൊണ്ട് നിറയ്ക്കും. ഈ ഹദീസുകൊണ്ട് വ്യക്തമാകുന്നത് വരാനിരിക്കുന്ന മഹ്ദി നബി തിരുമേനിയുടെ ഗുണങ്ങളിൽ തികവെത്തിയ ഒരു പ്രതിപുരുഷനായിരിക്കുമെന്നും ആധ്യാത്മികമായ നിലയിൽ അദ്ദേഹത്തിന്റെ വരവ് നബി തിരുമേനിയുടെ വരവായിരിക്കുമെന്നുമാണ്. ചുരുക്കത്തിൽ ഇസ്ലാമിൽ മസീഹിന്റെയും മഹദിയുടെയും വരവിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്ന കാര്യത്തിൽ തർക്കമില്ല. മുസ്ലിങ്ങളിലുള്ള കുട്ടികൾക്ക് പോലും അറിയാവുന്ന ഒരു കാര്യമാണിത്. ഇക്കാലത്ത് മുസ്ലിം ലോകം മുഴുവനും വളരെ ആവേശത്തോടുകൂടി മസീഹിന്റെയും മഹദിയുടെയും വരവ് കാത്തിരിക്കുകയാണ്. അവരുടെ വരവിനോട് ബന്ധപ്പെട്ടാണ് തങ്ങളുടെ അഭിവൃദ്ധി നിലകൊള്ളുന്നത് എന്ന് മുസ്ലിം സമൂഹം വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇന്നത്തെ മുസ്ലിങ്ങൾ വച്ചുപുലർത്തുന്ന അബദ്ധജടിലമായ ഒരു വിശ്വാസമാണ് മസീഹും മഹദിയും ഒരാളല്ലെന്നും വെവ്വേറെ വ്യക്തികളാണെന്നും ഉള്ള കാര്യം. എന്നാൽ സൂക്ഷ്മമായി പരിശോധിക്കുന്ന പക്ഷം ഈ വിശ്വാസം തെറ്റാണെന്നും നബി തിരുമേനിയുടെ ഉപദേശത്തിന് വിരുദ്ധമാണെന്നും കാണുവാൻ കഴിയും. മസീഹും മഹദിയും ഒരാളാണെന്ന് നബി തിരുമേനി സ്പഷ്ടമായി പറയുന്ന ഒരു ഹദീസ് വായനക്കാരുടെ മുന്നിൽ വയ്ക്കാം. ലാൽ മഹദിയു ഇല്ല ഐസ. വാഗ്ദത്ത മസീഹിനെ കൂടാതെ വേറെ ഇമാം മഹദിയില്ല. ഇബ്നു മാജ ഭാഗം മുന്നൂറ്റി രണ്ട്. മറ്റൊരു ഹദീസിൽ ഇപ്രകാരം കാണാം: യുഷികുമൻ ആശ മിൻകും അയ്യൽഖ ഈസ ഇബ്നു മറിയം ഇമാമൻ മഹ്ദിയ. നിങ്ങൾ ജീവിച്ചിരിക്കുന്നവർ വാഗ്ദത്ത മസീഹിനെ ഇമാം മഹദിയായി കാണുന്നതായിരിക്കും. മുസ്നദ് അഹ്മദ് ബിൻ ഹംബൽ വാള്യം രണ്ട് ഭാഗം നാനൂറ്റി പതിനൊന്ന്. മുഹമ്മദിയുമ്മത്തിൽപ്പെട്ട പല മഹാത്മാക്കളും ഹസ്രത്ത് ഇമാം മഹദിയും മസീഹും ഒരേ ആളായിരിക്കുന്നതാണെന്ന വിശ്വാസം പ്രകടിപ്പിച്ചവരായിരുന്നു. ഷെയ്ഖുൽ അക്ബർ ഹസ്രത്ത് മുഹിയുദ്ദീൻ ഇബ്ൻ അറബി ഇപ്രകാരം പറയുന്നു: അവസാന കാലത്ത് വാഗ്ദത്ത മസീഹിന്റെ അവതരണം മറ്റൊരു വ്യക്തിത്വത്തിലായിരിക്കും. തഫ്സീർ അറായിസുൽ ബയാൻ ഭാഗം ഒന്ന് ഭാഗം ഇരുന്നൂറ്റി അറുപത്തിരണ്ട്.
മഹ്ദി മസീഹിന്റെ ആഗമനകാലത്തെക്കുറിച്ച് ഹസ്രത്ത് ഹുദൈഫ ബിൻ അൽ യമാനി ഇപ്രകാരം റിവായത്ത് ചെയ്യുന്നു: ഖാല റസൂലുള്ളാഹി ഇദാ മളത് അൽഫുൻ വമഅതാനി വഅർബഊന സനത്തുൻ യബ്അസുല്ലാഹു ഫിൽ മഹ്ദിയ്യ. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം അള്ളാഹു മഹ്ദിയെ നിയോഗിച്ച് അയക്കുന്നതായിരിക്കും. സ്ഥലം മഹ്ദി മസീഹ് പ്രത്യക്ഷപ്പെടുന്നത് സ്ഥലം ഇന്ത്യയായിരിക്കുമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിക്കുന്നു. അഹ്മദി എന്നു പേരുള്ള മഹ്ദിയോടൊപ്പം ഒരു ജമാഅത്ത് ഇന്ത്യയിൽ ജിഹാദ് നടത്തുന്നതാണ്. അൻ നജ്മുസ്സാഖിബ് വാള്യം രണ്ട്. കദ്ആ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലത്ത് imam mahdi വെളിപ്പെടുന്നതും ദൈവം അദ്ദേഹത്തെ സാക്ഷ്യപ്പെടുത്തുന്നതുമാണ്. ജവാഹിറുൽ അസ്റാർ, ബിഹാറുൽ അൻവാർ വാള്യം പതിമൂന്ന്. ഈ തെളിവുകളുടെയും സത്യസാക്ഷ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഹസ്രത്ത് മിർസ ഗുലാം മുഹമ്മദ് ദൈവിക നിർദ്ദേശപ്രകാരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊൻപത് ഇന്ത്യയിലെ പഞ്ചാബിൽ ഖാദിയാൻ എന്ന ചെറുഗ്രാമത്തിൽ അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് രൂപീകരിക്കുകയും ഞാൻ മുസ്ലിങ്ങൾക്കു വേണ്ടി മഹദി മസീഹാണെന്നും ക്രിസ്ത്യാനികൾക്കു വേണ്ടി മിശിഹായാണെന്നും ഹിന്ദുക്കൾക്കു വേണ്ടി കൃഷ്ണനാണെന്നും മറ്റു ജനങ്ങൾക്കു വേണ്ടി അവരുടെ വാഗ്ദത്തോദ്ധാരകനാണെന്നും ദൈവം ഈ കാലത്ത് ലോകത്തിന്റെ ആധ്യാത്മികോദ്ധാരണത്തിനായി എന്നെ എഴുന്നേൽപ്പിച്ചിരിക്കുകയാണ് എന്നും വാദിക്കുകയുണ്ടായി. എന്നാൽ അള്ളാഹുവിൻ്റെ സനാതന നിയമമനുസരിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചവർ താരതമ്യേന ഒരു ന്യൂനപക്ഷം മാത്രമാണ്. അദ്ദേഹത്തെ നിഷേധിച്ചവരാകട്ടെ മഹാഭൂരിപക്ഷവും. അള്ളാഹു അദ്ദേഹത്തോട് ഇപ്രകാരം പറഞ്ഞു: ലോകത്ത് ഒരു താക്കീതുകാരൻ വന്നു, ലോകം അദ്ദേഹത്തെ സ്വീകരിച്ചില്ല. എന്നാൽ അള്ളാഹു അദ്ദേഹത്തെ സ്വീകരിക്കുകയും ശക്തമായ ദൃഷ്ടാന്തങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ സത്യം പ്രസ്ഫുടമാക്കുകയും ചെയ്യും. തദ്കിറ.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാൽ അവതീർണമായ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ സത്യം ലോകത്ത് വിജയിപ്പിക്കുവാൻ അള്ളാഹു അവന്റെ വാഗ്ദാനപ്രകാരം നിയോഗിച്ച ഇമാം മഹദിയും മസീഹുമായ ഹദ്രത്ത് അഹ്മദ് അലൈഹിസ്സലാം പറയുന്നു, ഇപ്പോൾ ഇസ്ലാം ഒന്നു മാത്രമേ പരിപൂർണമായും ജീവസുറ്റതുമായ മതമായിട്ടുള്ളൂ. വീണ്ടും ഇസ്ലാമിന്റെ മഹാത്മ്യവും പ്രതാപവും പ്രകടമാകുന്ന കാലം സമാഗതമായിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ഉപരിലോകത്തുനിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ആത്മീയ പ്രകാശങ്ങളെയും അനുഗ്രഹങ്ങളെയും വിലമതിക്കുകയും അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയും ചെയ്യേണ്ടത് മുസ്ലിങ്ങളുടെ കടമയാണ്. അള്ളാഹു തന്റെ വാഗ്ദാനമനുസരിച്ച് ഈ ആപത്ത് ഘട്ടത്തിൽ അവരെ സഹായിക്കുകയും കരകയറ്റുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ അവർ അള്ളാഹുവിന്റെ ഈ അനുഗ്രഹത്തെ വിലമതിക്കാതിരിക്കുകയാണെങ്കിൽ അള്ളാഹുവിന് അവരെക്കുറിച്ച് ഒരാശങ്കയുമില്ല. തന്നെ അവൻ തന്റെ ഉദ്ദമ്യം തുടർന്നുകൊണ്ടിരിക്കും. ഇതര ആത്മീയ ജീവിത പ്രത്യയശാസ്ത്രങ്ങളുടെ മേൽ ഇസ്ലാമിന് പൂർണ്ണ വിജയവും പ്രാബല്യവും നൽകണമെന്ന് അള്ളാഹു ഇച്ഛിക്കുന്നതായി ഞാൻ പൂർണ്ണ വിശ്വാസത്തോടും വ്യക്തമായ ഭാഷയിലും പറയുകയാണ്. ഈ ദൈവേച്ഛയ്ക്കെതിരായി ലോകത്തുള്ള ഒരു ശക്തിക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. അവൻ താൻ ഉദ്ദേശിക്കുന്നതെന്തും നിർവിഘ്നം നിവർത്തിക്കുന്നവരാണ്. മുസ്ലിങ്ങളെ ഓർക്കുക,
അല്ലാഹു ഞാൻ മൂലം ഈ സുവാർത്ത അറിയിച്ചിരിക്കുകയാണ്. ഞാൻ എൻ്റെ സന്ദേശം എത്തിച്ചിരിക്കുന്നു. ഇനി അത് ശ്രദ്ധിക്കുന്നതും ശ്രദ്ധിക്കാതിരിക്കുന്നതും നിങ്ങളുടെ ഇഷ്ടമാണ്. ലുധിയാന പ്രഭാഷണം. ശുദ്ധഹൃദയമുള്ളവർക്ക് അത്ഭുത ദൃഷ്ടാന്തങ്ങൾ അനേകം ആവശ്യമില്ല. ഹൃദയത്തിൽ ദൈവഭക്തിയുണ്ടെങ്കിൽ ഒരേയൊരു അടയാളം മാത്രം മതി. ദുർറെ സമീൻ കവിതാ സമാഹാരം. ഹദ്രത്ത് അഹ്മദ് അലൈഹിസ്സലാം. തിരുനബിയുടെ പ്രവചനപ്രകാരം മുസ്ലിം ലോകം കാത്തിരുന്ന ആ വാഗ്ദത്ത പരിഷ്കർത്താവ് ആഗതനായിരിക്കുന്നു. ഖുർആൻ, സുന്നത്ത്, ഹദീസ, ഇജ്മാ എന്നീ ഇസ്ലാമിക പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ മഹാസത്യം ഗ്രഹിക്കുക. അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൽ അണിനിരക്കുക. മുസ്ലിമീങ്ങളുടെ വിമോചനത്തിനും ലോകസമാധാനം സ്ഥാപിക്കുന്നതിനും ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല.